ലോകം കൂടുതൽ മികച്ച വ്യോമ പ്രതിരോധ സാങ്കേതിക വിദ്യയിലേക്ക് അതിവേഗം കുതിച്ചുയരുമ്പോൾ ലോകത്തിലെ ഏറ്റവും ശക്തമായ രാജ്യങ്ങൾ വികസിപ്പിച്ചെടുത്ത മിസൈലുകളും വൻ മാറ്റങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഒരു രാജ്യത്തിന്റെ missile സാങ്കേതിക വിദ്യ ആ രാജ്യത്തിന്റെ സൈനിക ശക്തിയുടെ പ്രധാന സൂചകമായി കാണുന്ന ഒരു ലോകത്താണ് നാം ജീവിക്കുന്നത്. അടുത്തിടെ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ പാകിസ്ഥാനിൽ വിവിധ ആക്രമണങ്ങൾ നടത്തി. ബ്രഹ്മോസ് സൂപ്പർസോണിക് മിസൈലിലൂടെ 100-ലധികം ഭീകരരെ വധിച്ചു. ചൈന നൽകിയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ പരാജയപ്പെടുത്തി. അങ്ങനെ പാകിസ്ഥാനെയും ചൈനയെയും അപേക്ഷിച്ച് തങ്ങളുടെ വ്യോമ മേധാവിത്വം ഇന്ത്യ തെളിയിച്ചു. എന്നാൽ ലോകത്ത് അതിലും വേഗതയേറിയ മിസൈലുകളുണ്ട്. ആ കൂട്ടത്തിൽ ലോകത്തിലെ ഏറ്റവും ശക്തവും വേഗതയേറിയതുമായ മിസൈലുകളിൽ ഒന്നാണ് russia വികസിപ്പിച്ചെടുത്ത avangard hypersonic glide vehicle. 2002-ൽ എബിഎം ഉടമ്പടിയിൽ നിന്ന് america പിന്മാറിയതോടെയാണ് russia ഹൈപ്പർസോണിക് ആയുധങ്ങൾ വികസിപ്പിക്കാൻ തുടങ്ങിയത്. റോയിട്ടേഴ്സിന്റെ ഒരു റിപ്പോർട്ട് അനുസരിച്ച് 2018 മാർച്ച് 1-ന് റഷ്യൻ പ്രസിഡന്റ് vladimir putin അനാച്ഛാദനം ചെയ്ത 6 പുതിയ റഷ്യൻ തന്ത്രപരമായ ആയുധങ്ങളിൽ ഒന്നാണ് avangard. പുതിയ തലമുറ ആയുധങ്ങളുടെയും തുളച്ചു കയറാൻ കഴിയുന്ന US missile പ്രതിരോധ സംവിധാനത്തിന്റെയും US വികസനത്തോടുള്ള പ്രതികരണമാണിതെന്നുമാണ് putin അഭിപ്രായപ്പെട്ടത്. പരമ്പരാഗത ബാലിസ്റ്റിക് missile വാർഹെഡുകളിൽ നിന്ന് HGVകൾ വ്യത്യസ്തമാകുന്നത് താഴ്ന്ന ഉയരങ്ങളിൽ കൈകാര്യം ചെയ്യാനും പ്രവർത്തിക്കാനുമുള്ള കഴിവുകൊണ്ടാണ്. avangard glide വാഹനം റോക്കറ്റിൽ നിന്ന് വേർപെടുകയും ശബ്ദത്തിന്റെ 27 മടങ്ങ് ഹൈപ്പർസോണിക് വേഗതയിൽ റോക്കറ്റിന്റെ പാതയ്ക്ക് പുറത്ത് ലംബമായി സഞ്ചരിക്കാനും കഴിയുമെന്നും റഷ്യൻ പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു. ഒരു ഉദാഹരണം എടുക്കുകയാണെങ്കിൽ കശ്മീരിൽ നിന്ന് കന്യാകുമാരിയിലേക്ക് ഏകദേശം 3400 കിലോമീറ്റർ ദൂരമുണ്ട്. എന്നാൽ missile ഈ ദൂരം പിന്നിടാൻ വെറും 5 മുതൽ 6 മിനിറ്റ് വരെ മാത്രമേ എടുക്കുള്ളൂ. 2019-ൽ russia തങ്ങളുടെ ആദ്യത്തെ avangard സജ്ജീകരിച്ച missile അതേ ഒറൻബർഗ് സൗകര്യത്തിൽ സ്ഥാപിച്ചതായും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു. ചൈനയിൽ നിന്നുള്ള റഷ്യൻ മിസൈലുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ചൈനീസ് DF-41 മിസൈലിന് മാക് 25 വേഗതയുണ്ട്. ഇതിന് 10 multiple independently targetable re entry vehicles വരെ വഹിക്കാൻ കഴിയും. മറുവശത്ത് ഇന്ത്യയുടെ ഏറ്റവും നൂതനമായ മിസൈലുകളിൽ ഒന്നായ അഗ്നി 5 മിസൈലിന് മാക് 24 വേഗതയുണ്ട്. 8000 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഇതിന് 3 മുതൽ 6 MIRV വാർഹെഡുകൾ വഹിക്കാൻ കഴിയും. സമാനമായി 30 മിനിറ്റ് കൊണ്ട് അമേരിക്കയിൽ നിന്നും റഷ്യൻ ആസ്ഥാനമായ മോസ്കോയിലേക്ക് എത്താൻ കഴിവുണ്ടെന്ന് america അവകാശപ്പെടുന്ന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലാണ് മിനുട്ട്മാൻ 3. ഭൂമിയിലെ ഏത് നഗരത്തിലേക്കും അരമണിക്കൂറിലെത്തി ആക്രമണം നടത്താൻ സാധിക്കുന്ന അമേരിക്കയുടെ വജ്രായുധമാണ് മിനുട്ട്മാൻ 3. കാലിഫോർണിയയിൽ നിന്നും 5900 മൈൽ അകലെയാണ് മോസ്കോ എങ്കിൽ ബീജിംഗ് 6000 മൈൽ ദൂരത്തിലാണ്. ഈ രണ്ട് നഗരങ്ങളിലേക്കും america തീരുമാനമെടുത്താൽ അരമണിക്കൂറിനുള്ളിൽ മിനുട്ട്മാൻ 3 പറന്നെത്തി സർവനാശം വിതയ്ക്കും. ഭൂഖണ്ഡാന്തര മിസൈലിനു പുറമെ മുങ്ങിക്കപ്പലുകളിൽ നിന്നും വിക്ഷേപിക്കാവുന്ന സബ്മറൈൻ ലോഞ്ച്ഡ് ബാലിസ്റ്റിക് മിസൈലുകളും america ഉപയോഗിക്കുന്നുണ്ട്. ഇത്തരം മിസൈലുകൾ കടലിനടിയിലെ മുങ്ങിക്കപ്പലുകളിൽ നിന്നാണ് ലക്ഷ്യസ്ഥാനത്തേക്ക് പറന്നുയരുക.
1963 മുതൽ 1987 വരെ അമേരിക്കയുടെ കൈവശമുണ്ടായിരുന്ന ടൈറ്റൻ മിസൈലിനാണ് വേഗതയുടെ കാര്യത്തിൽ റെക്കോർഡുള്ളത്. മണിക്കൂറിൽ 16,000 മൈൽ വരെ വേഗതയിൽ സഞ്ചരിക്കാൻ ടൈറ്റന് സാധിച്ചിരുന്നു. 6000 മൈൽ ദൂരത്തുള്ള ലക്ഷ്യം വരെ 30 മിനിറ്റിനുള്ളിൽ തകർക്കുന്ന മിസൈലായിരുന്നു ടൈറ്റൻ. കൂടുതൽ ആധുനിക സംവിധാനങ്ങളുള്ള MX space keeper പോലുള്ള മിസൈലുകൾക്ക് വേണ്ടി ടൈറ്റൻ വഴി മാറുകയായിരുന്നു. അമേരിക്കൻ ആണവശേഷിയുടെ പ്രധാന ആയുധങ്ങളിലൊന്നാണ് ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ. അമേരിക്കയുടെ ഏറ്റവും പുതിയ ഭൂഖണ്ഡാന്തര ആണവ മിസൈലായ LGM-35A sentinel 2029 ആകുമ്പോഴേക്കും സൈന്യത്തിന്റെ ഭാഗമാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2075 വരെ സെന്റിനൽ മിസൈലുകൾ അമേരിക്കൻ സൈന്യത്തിന്റെ ഭാഗമായി തുടരും. കഴിഞ്ഞ 50 വർഷമായി അമേരിക്കൻ സൈന്യത്തിന്റെ ഭാഗമായുള്ള 400 മിനുട്ട്മാൻ 3 ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളുടെ പകരക്കാരനാണ് സെന്റിനൽ മിസൈലുകൾ.